പ്രിയമുള്ളവരെ, ഇന്ന് രാവിലെ മുതൽ ബിഷപ്പ് ഹൗസിൽ അരങ്ങേറിയ നാടകം കുറച്ച് നേരത്തെ ഏതാനും മണിക്കൂർ സമയത്തിന് മുമ്പ് പരിസമാപ്തിയായി. ഈ കൂരിയ സംരക്ഷണ സമിതി പ്രത്യേകമായി അണിയിച്ചൊരുക്കിയ നാടകമായിരുന്നു. വിശ്വാസികൾ കുറേ പേരകത്ത് കയറിയിട്ട് വലിയ ബഹളങ്ങളൊക്കെ ഉണ്ടാക്കി. എന്നിട്ട് ആ ബഹളത്തിൻ്റെ ഒടുവിൽ എങ്ങനെയെങ്കിലും സമരം ഒന്ന് അവസാനിപ്പിക്കണ്ടേ? അപ്പോൾ അവസാനിപ്പിക്കാൻ വേണ്ടി ചോദിച്ച സാധനം ഒരു പ്രസ്താവനയാണ്. എന്താണ് പ്രസ്താവന?
ഏറ്റവും ലേറ്റസ്റ്റ് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ കൂദാശ വിലക്കുള്ള വർഗീസ് മണവാളൻ ഇന്നലെ മിനിങ്ങാന്ന് 10 വയസ്സുള്ള 30 പിള്ളേർക്ക് ആദ്യ കുർബാന കൈക്കൊള്ളപ്പാട് കൊടുത്തു, സ്ഥൈര്യലേപനവും കൊടുത്തു. ഇയാൾ ചെയ്തത് തെറ്റാണ്, അതിനെ അപലപിക്കാവോ എന്ന് ഇന്ന് ചോദിച്ചപ്പം എനിക്കതിന് സാധിക്കില്ല എന്ന് പറഞ്ഞ മെത്രാപ്പോലിത്തൻ വികാരിയാണ് ഇയാൾ.
3 പള്ളികളിലെ വൈദികർ ആദ്യ കുർബാന സ്വീകരണം നടത്തിയത് തെറ്റായിപ്പോയി, അതിനെ അപലപിക്കുന്നു, അതിനെ ആവർത്തിക്കരുത് എന്ന് നിർദ്ദേശിക്കുന്നു എന്ന് പറഞ്ഞൊരു പ്രസ്താവന വേണം പോലും. അപ്പം അങ്ങനെ അവർ പറയുന്നത് കേട്ട് ഒരു പ്രസ്താവന എഴുതി പാംപ്ലാനി മെത്രാൻ കൊടുത്തു.
അറിയിപ്പ് 4/5/2025 എറണാകുളം റിന്യൂവൽ സെന്ററിൽ വെച്ച് എറണാകുളം സെന്റ് മേരീസ് ബസിലിക്ക അംഗങ്ങളായ കുട്ടികൾക്ക് പ്രഥമ വികാരിന്റെ കൂദാശകൾ പരികർമ്മം ചെയ്തത് കാനോനിക നിയമ നടപടികൾക്ക് വിധേയനായ വൈദികന്റെ നേതൃത്വത്തിലാണ് എന്നത് വിശ്വാസ സമൂഹത്തിന് വളരെ വേദനയുളവാക്കിയ സംഗതിയാണ്. കാനോനിക നടപടികൾക്ക് വിധേയനായ വൈദികൻ അപ്രകാരം കൂദാശ പരികർമ്മം ചെയ്തത് വിശ്വാസികൾക്ക് ഉതപ്പ് നൽകുന്നതാകയാൽ അപലപനീയമാണ്. കാനോനിക നടപടി നേരിടുന്ന വൈദികർ അപ്രകാരം കൂദാശകൾ പരികർമ്മം ചെയ്യാതിരിക്കാനും മറ്റു വൈദികരെ തൃക്കർമ്മങ്ങൾക്ക് നിയോഗിക്കാതിരിക്കാനും ശ്രദ്ധിക്കണമെന്ന് മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് അറിയിച്ചു.
ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാൽ പോരാ, പാടില്ല.
പ്രസ്താവനയൊക്കെ ഡ്രാഫ്റ്റ് ചെയ്യണം ജോഷി പുതുവ തന്നെ. ജോഷി പുതുവ ഉണ്ടാക്കിയ സമരം, ജോഷി പുതുവയുടെ സ്വന്തം ആളുകൾ, അതേ ജോഷി പുതുവ തന്നെയാണ് പ്രസ്താവനകളൊക്കെ ഡ്രാഫ്റ്റ് ചെയ്യണം. അപ്പോൾ ആ പ്രസ്താവന ഡ്രാഫ്റ്റ് ചെയ്ത് ജോഷി പുതുവ കൊണ്ടുവന്ന ആളുകളുടെ മുമ്പിൽ നിന്ന് വായിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം കേട്ടോ. ജോഷി പുതുവയെ കാണണമെന്നും പറഞ്ഞ് 21 അച്ഛന്മാർ ആ ബസിലിക്കയിൽ ബിഷപ്പ് ഹൗസിൽ പോയി താമസിച്ചിട്ട് മുറിയിൽ നിന്ന് പുറത്തിറങ്ങാത്ത ജോഷി പുതുവയാണ് സ്വന്തം ആളുകൾ വന്നപ്പോൾ ആഘോഷമായിട്ട് രംഗത്തിറങ്ങി ഇക്കണ്ട കളി മുഴുവൻ കളിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും മണവാളനച്ചൻ റിന്യൂവൽ സെൻറ്ററിൽ വെച്ച് നടത്തിയ ആദ്യ കുർബാന സ്വീകരണം അത് തെറ്റായിപ്പോയി എന്ന് എഴുതിയിട്ടുണ്ട്. ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ചാൽ, റിന്യൂവൽ സെൻറ്ററിൽ വെച്ച് ആദ്യ കുർബാന സ്വീകരണം നടത്തിയത് മണവാളനച്ചനല്ല, ഇഗ്നേഷ്യസ് പയ്യപ്പള്ളി എന്ന് പറയുന്ന അച്ഛനാണ്. ഈ ഇഗ്നേഷ്യസ് പയ്യപ്പള്ളി അച്ഛൻ നടത്തിയ ആദ്യ കുർബാന സ്വീകരണത്തിൽ പങ്കെടുത്ത ആളുകൾ വരെ ആ കൂട്ടത്തിലുണ്ടായിരുന്നു.
എന്നിട്ടും അത് മണവാളനച്ചൻ നടത്തിയതാണെന്ന് ഇവർ പറയുകയാണ്. പിന്നെ ഈ കൽദായ കൂട്ടങ്ങളായതുകൊണ്ട് പച്ചക്കള്ളം പറയുന്നു എന്നുള്ളതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. അവരങ്ങനെ സ്ഥിരമായിട്ട് കളവ് പറയുന്നതാണല്ലോ. പിന്നെ അവർക്ക് സത്യം പറഞ്ഞ് പരിചയമില്ലാത്തവരാണ്. അപ്പം അതുകൊണ്ട് അതിനെ നമ്മൾ അത്ര വലിയ അത്ഭുതമായിട്ട് കാണണ്ട. ആ റിന്യൂവൽ സെൻറ്ററിൽ വെച്ച് നടത്തിയ ആദ്യ കുർബാന സ്വീകരണത്തിൻ്റെ ഏതാനും ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇപ്പോൾ കണ്ടല്ലോ, ഈ ആദ്യ കുർബാന സ്വീകരണങ്ങൾ നടത്തിയതിൻ്റെ ബാക്കി പത്രമായിട്ട് അത് തെറ്റായിപ്പോയി എന്ന് പറഞ്ഞ് ജോഷി പുതുവ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എഴുതി കൊടുക്കും. ആ സ്റ്റേറ്റ്മെൻറ്റ് പോരാ എന്ന് പറഞ്ഞ് അവർ ബഹളം പിടിക്കുന്നു. അപ്പോൾ ജോഷി പുതുവ വീണ്ടും പാംപ്ലാനി പിതാവിൻ്റെ അടുത്ത് ചെന്ന്, അയ്യോ ഇത് സ്റ്റേറ്റ്മെൻറ്റ് ഇപ്പം കിട്ടിയില്ലെങ്കിൽ ശരിയാവില്ല എന്ന് പറഞ്ഞ് മാറ്റിച്ചിട്ട് അവർ പറഞ്ഞതനുസരിച്ച് മറ്റൊരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെ ആ സ്റ്റേറ്റ്മെൻറ്റ് വായിച്ച് കൈയടിച്ച് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കൂരിയ സംരക്ഷണ സമിതി ഇന്നത്തെ നാടകം അവസാനിപ്പിച്ചിരിക്കുന്നു. അടുത്ത നാടകത്തിനായി നമുക്ക് കാത്തിരിക്കാം.